ജൂലായ് ഇരുപത്തിയഞ്ച് വരെ ശുഭാംശു ശുക്ലയും മറ്റ് മൂന്ന് ബഹിരാകാശ സഞ്ചാരികളും ക്വാറന്റൈനിലായിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെന്ന പ്രത്യേകതയും ശുഭാംശു ശുക്ലയ്ക്കുണ്ട്. ആക്സിയം നാല് ദൗത്യത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പതിനെട്ട് ദിവസം ചിലവഴിച്ച ശേഷം ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല കടന്നുപോകുന്നത് ഞെട്ടിക്കുന്ന അവസ്ഥകളിലൂടെ. ഭൂമിയിലെ ജീവിതവുമായി പൊരുത്തപ്പെടാൻ താൻ നേരിടേണ്ടിവരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹം ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെയെത്തിയത്. ഇതിനു പിന്നാലെ ഭൂമിയിൽ താൻ വീണ്ടും നടക്കാൻ പഠിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് ഫോൺ പിടിക്കാൻ പോലും കഴിയുന്നില്ലെന്നും അവയ്ക്ക് വളരെയധികം ഭാരം അനുഭവപ്പെടുന്നതായും ശുക്ല പറയുന്നു. തന്റെ കൈകൾ കൊണ്ട് ലാപ്ടോപ്പ് പിടിക്കാൻ പോലും സാധിക്കുന്നില്ല, അത് താഴെ വീണുപോവുകയാണെന്നും ശുക്ല സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി വീണ്ടും പൊരുത്തപ്പെടുന്നതിന്റെ അനുഭവം പങ്കുവയ്ക്കുകയായിരുന്നു ശുക്ല. മുമ്പ് പങ്കുവച്ച വീഡിയോയിൽ ഓരോ അടിയും മുന്നോട്ടുവെച്ച് നടക്കുന്ന ശുഭാംശുവിനെ സഹായിക്കാനായി രണ്ടുപേർ ഒപ്പമുള്ളതും വ്യക്തമായിരുന്നു. മൈക്രോഗ്രാവിറ്റിയിൽ ശരീരത്തിൽ നിരവധി മാറ്റങ്ങൾ സംഭവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹൃദയമിടിപ്പും മസിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ സാധാരണമാണ്. ഭൂമിയിലേക്ക് തിരികെ എത്തുമ്പോൾ പതിയെ അത് മാറിത്തുടങ്ങും. ഇത് ഓരോ ബഹിരാകാശ സഞ്ചാരിക്കും ഓരോ തരത്തിലായിരിക്കുമെന്നും ശുക്ല അന്നു പറഞ്ഞിരുന്നു.